നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം മഹാദേവൻ എല്ലാവർക്കും തരട്ടെ. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ടേ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിന് മേലെയായിട്ട് കുറച്ച് നാളുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. അതായത് ഉത്രാടം നക്ഷത്രം, തിരുവോണം നക്ഷത്രം, അവിട്ടം നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രം, ഈ നാളുകാർക്ക് അല്പനാളുകളായിട്ട്, അല്പനാൾ അധികം നാളൊന്നും ആയിട്ടില്ല, കൂടി വന്നാൽ 1-1.5 മാസക്കാലം, ഇത്രയും കാലമായിട്ട് അനവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ് അവർ. ശാരീരികമായിട്ടും മാനസികമായിട്ടും കുടുംബമായിട്ട് ബന്ധപ്പെട്ടും കർമ്മരംഗമായിട്ട് ബന്ധപ്പെട്ടും അങ്ങനെ അങ്ങനെ എന്താണോ ചെയ്യുന്നത് അതായിട്ട് ബന്ധപ്പെട്ട് അല്പം തടസ്സങ്ങളും ദോഷങ്ങളും ആപത്തുകളും രോഗാദുരിതങ്ങളെല്ലാം വരുന്നൊരു സമയമാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ടിലാണ് ഈ മൂന്ന് നാളുകാരും. ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി നക്ഷത്രക്കാരി അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ്. ഇതിന് മോചനം കിട്ടിയാൽ മാത്രമേ ഇവർക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ. ഈ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടിയാൽ മാത്രമേ ഇതെല്ലാം മാറി നമുക്ക് അത്യാവശ്യാദി കാര്യങ്ങളിലെല്ലാം ഗുണങ്ങളും ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേരണമെങ്കിൽ ഇതൊന്ന് മാറണം. അപ്പം അതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഉത്രാടം, തിരുവോണം, അവിട്ടം, പൊരുട്ട നക്ഷത്രക്കാർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദുരിതങ്ങൾ മാറും. പ്രധാനമായിട്ട് ഗണപതി ഭഗവാന് എന്തെങ്കിലും വഴിപാട് കഴിക്കുക, അത് വളരെ വിശേഷമാണ്. ഗണപതി ഭഗവാന് സാധിക്കുന്ന പോലെ എന്തെങ്കിലും ഒരു വഴിപാട് കഴിച്ചൊന്ന് പ്രാർത്ഥിക്കുക. അല്പായുസോ നാളികേരവും ശർക്കര അങ്ങനെ എന്താണാവോ സാധിക്കുന്നത് അതുകൊണ്ട് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മഹാദേവക്ഷേത്രത്തിൽ പാൽപ്പായസം, നെയ്വിളക്ക് എന്നിവ നടത്തി പ്രാർത്ഥിക്കാം.
എവിടെയെങ്കിലും ഭഗവതി ക്ഷേത്രത്തിൽ, ഭദ്ര ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിച്ച് പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് ഈ ദുരിതങ്ങൾ മാറാൻ ചെയ്യാൻ പറ്റിയ വഴിപാടുകൾ. അതൊന്ന് കഴിച്ച് പ്രാർത്ഥിച്ച് ഈ ദുരിതത്തിൽ നിന്ന് അങ്ങോട്ട് മോചനം കിട്ടട്ടെ. ഇപ്പം അനുഭവിക്കുന്ന ആ സങ്കടത്തിൽ നിന്ന് മോചനം കിട്ടട്ടെ. എത്രയും വേഗം, വൈകണ്ട, എത്രയും വേഗം ഈ പറഞ്ഞ ഏതെങ്കിലും സാമഗ്രികൾ കഴിച്ച് നമ്മുടെ രോഗദുരിതങ്ങൾ മാറ്റുന്നതിനും കർമ്മരംഗത്തെ തടസ്സങ്ങൾ മാറുന്നതിനൊക്കെ വേണ്ടി ചെയ്യാം കേട്ടാ. വളരെ വിശേഷമാണ് അങ്ങനെ ചെയ്യണത്. ആരും പിന്മാറണ്ട കേട്ടോ. ഉത്രാടം, തിരുവോണം, അവിട്ടം, പുരുട്ട നക്ഷത്രക്കാർ ഈ വഴിപാടെല്ലാം കഴിച്ച് പ്രാർത്ഥിക്കുക. വളരെ വിശേഷമാണ്. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. സാധിക്കുന്ന എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്തൊന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച പ്രദോഷമാണ്. സാധിക്കുന്ന എല്ലാവരും പ്രദോഷ പൂജയിൽ പങ്കുചേരണം. അടുത്തുള്ള ഏതെങ്കിലും മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജ പങ്കുചേരണം. ഇതും വളരെ വിശേഷമാണ്. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ നിങ്ങൾക്ക് തരട്ടെ. അതിനായിട്ട് ഏറ്റവും അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുക. അതും ഈ ദുരിതങ്ങൾ മാറാൻ വളരെ വിശേഷമാണ്. പിന്നെ ഏത് ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിക്കുന്നതിലും ഏറ്റവും ഉത്തമമാണ് പ്രദോഷ പൂജ കഴിക്കണത്. സാധിക്കുന്ന എല്ലാവരും പ്രദോഷ പൂജയിലൊക്കെ പങ്കുചേരുക. മഹാദേവക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജ പങ്കുചേരുക. ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി നക്ഷത്രക്കാരി വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക. രോഗദുരിതങ്ങളൊക്കെ മാറി എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാവർക്കും തരട്ടെ. ശുഭദിനാശംസകൾ. എല്ലാ നന്മകളും നേരുന്നു.